നോക്കിയേ, ഇപ്പോൾ ഇന്ന് രാവിലെ നടന്ന അപകടത്തിൽ 18 വീലിലെ വണ്ടിയാണ്. അയാൾ ആ വളവ് കണ്ടില്ല, നേരെ മറിഞ്ഞ് ആ വീടിനുള്ളിൽ തകർന്നു. വീട് ഫുള്ള് തകർന്നു. ഫുൾ ലോഡാണ് ആ വണ്ടിയിൽ.
ആ ഹലോ,
ഫുള്ള് വീടും തകർന്നു.
ആ സാറേ, ഞാൻ വീട്ടിൽ വന്നില്ല, അവരിങ്ങോട്ട് വരത്തില്ലേ? ആ ഇങ്ങോട്ട് വരാൻ പറ. ആ ആ ശരി.
അപ്പോൾ ആ വീട് തകർന്നത് ഇവിടെ കുരമ്പാലയ്ക്ക് അടുത്താണ്. ആ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് വന്നാണ്. രാവിലെ നേരത്താണ്, പുലർച്ചെ ആണ് സംഭവം. ഉറങ്ങിപ്പോയതാണോ ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും മദ്യപിച്ചിട്ടല്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ വൻ അപകടമായി പോയി. ആ വീടിൻ്റെ ഒന്നും ഇല്ല എന്ന് പറയാം. അതായത് എന്താ അവസ്ഥ നോക്കിയേ, എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയൊരു വീടാണ് അദ്ദേഹം. ഒന്ന് നോക്കിയേ, ഫുള്ള് തകർന്നു. ഇനിയിപ്പോൾ ഇത് ഒന്നുമില്ല, തരിപ്പണമായി കിടക്കുക. ദേ ഈ ചേട്ടൻ്റെ വീടാണ് തകർന്നത്. അപ്പോൾ ചേട്ടാ, ആ വീട്ടിൽ പിള്ളേർക്കൊക്കെ പരിക്കുണ്ടെന്ന് പറഞ്ഞു, എങ്ങനെയാണ് അതിൻ്റെ കാര്യം?
അവരിപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടക്കുന്നു.
കോട്ടയം പഠിക്കണം.
മെഡിക്കൽ കോളേജിൽ രണ്ട് പെൺകുട്ടികൾ, 16ഉം 12 വയസ്സുള്ള.
ആൺകുട്ടികളോ പെൺകുട്ടിയോ? രണ്ട് പെൺകുട്ടികളോ? 16-ഉം 12 വയസ്സുള്ള പെൺകുട്ടികൾ. എവിടെ പരിക്ക് എങ്ങനെയാ, എന്തായിരുന്നു?
അവർക്ക് നട്ടല്ലാണ്, നടുവിനാണ് അവർക്ക്.
ഓ, നടുവിന് ഒടിവുണ്ടോ?
നടുവിന് ആ ഒടിവുണ്ട്
ഈശ്വരാ,
കിടക്കുന്നു.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ അശ്രദ്ധ എന്ന് തന്നെ പറയണം, അല്ലാതൊന്നും പറയാൻ പറ്റില്ല. വണ്ടി ഓടിക്കുമ്പോൾ എല്ലാവരും ഒന്ന് കെയർഫുൾ ആയിട്ടൊക്കെ ഒന്ന് ഓടിക്കുക. ഇത് എത്രാമത്തെ അപകടം. ഈ ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ആക്സിഡന്റിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്ന സ്ഥലമാണ് പന്തളം മുതൽ കൊരമ്പാല വരെയുള്ള സ്ഥലങ്ങൾ. ആ കൊരമ്പാല തന്നെയാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. അത് ഒന്നും പറയില്ല, മുഴുവൻ തകർന്നു കിടക്കുവാ. നോക്കിയേ, അതിൻ്റെ അവസ്ഥ നോക്കിയേ, ദുരവസ്ഥ നോക്കിയേ, ഫുള്ള് തകർന്നു. ആ വീട് ഇനി ഒന്നുമില്ല, തരിപ്പണായിരിക്കും. പോലീസുകാർ ഇങ്ങോട്ട് കയറ്റി വിടുന്നില്ല. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഫ്രണ്ട് വശം എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, വേണ്ട, ആ വീട് മൊത്തം വീഴാതിരിക്കുന്നത് ഈ ഒരൊറ്റ അലമാരയുടെ താങ്ങിലാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്.
ബ്ലോഗറാണ്. അപ്പുറത്തെ സൈഡിൽ ചെന്ന് നിന്ന് പിടിക്കാം കേട്ടോ.
രണ്ട് സൈഡ് പോയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നോ മാമ?
അല്ല, അതുവഴി അപ്പുറത്തോട്ട് പോയി.
ഇവിടെ ഉണ്ടായിരുന്നോ അപകടം നടക്കുന്ന സമയത്തോ കഴിഞ്ഞിട്ടോ?
ആ, അതുവഴി അപ്പുറത്തോട്ട് നിന്ന് എടുക്കട്ടോ. കാരണം ഇവിടെ ആകുമ്പോ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, എല്ലാം കുതിർന്ന് കിടക്കല്ലേ.
ഓക്കെ. എല്ലാവരും വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. നോക്കിയേ, ആ വീടിന് ഇനി എന്താ ചെയ്യാൻ പറ്റുക? വീടിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഫുള്ള് തകർന്നു. നോക്കിയേ, ആ വണ്ടി മുഴുവൻ തകർന്നു കേട്ടോ. ഇനിയിപ്പോൾ വണ്ടിക്കും ഡ്രൈവർക്കും പരിക്കുണ്ട്. ആ ഡ്രൈവറിനൊക്കെ ബ്ലഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അതിൽ. ഇത് കണ്ടോ, ഫുള്ള് വണ്ടി മുഴുവൻ തകർന്നു, വീടും തകർന്നു.
ഇത് നോക്കിയേ, ആ ഫുള്ള് അവരുടെ ബാത്റൂം മൊത്തമായിട്ട് തകർന്നു എന്നുള്ള, മൊത്തം തകർന്ന്. നോക്കിയേ, അവർ കിടന്ന കട്ടിലാണ് ഈ കിടക്കുന്നത്. എന്തായാലും ഒരു ദൈവാധീനം തന്നെ ഉണ്ടെന്ന് പറയാം. കുഞ്ഞുങ്ങൾക്ക് നട്ടെല്ല് ഒടിഞ്ഞു, അതൊരു വലിയ വിഷമമുള്ള സംഭവം തന്നെ. എന്നാലും ജീവനൊന്നും അപകടമില്ല എന്ന് അറിഞ്ഞ തന്നെ ഒരു സമാധാനം. നോക്കിയേ, ഫുള്ള് തകർന്നു പറഞ്ഞാൽ ഫുള്ള് തകർന്നു, ഇനി ഒന്നുമില്ല. ഇത് കണ്ടോ വണ്ടീൻ്റെ ഉള്ളുവശം എന്താണ് അവസ്ഥ. ഇനി ആ വീടിന് തകരാനൊന്നുമില്ല. എത്ര പാവപ്പെട്ട വീട്ടുകാരാണ്, എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. അത് തകരാൻ ഒരു നിമിഷങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. എന്തായാലും ആ കുഞ്ഞുങ്ങൾക്ക് അപകടം പറ്റി, എന്നാലും വലിയ പ്രശ്നമില്ല. നട്ടെല്ല് ഇതായിന്നേ ഉള്ളൂ. എന്തായാലും ജീവന് അപകടം പറ്റാത്ത തന്നെ ദൈവത്തിൻ്റെ ഒരു കാരുണ്യം തന്നെ പറയാം. ആ അച്ഛൻ്റെ അമ്മയുടെയും ഏറ്റവും വലിയൊരു ഭാഗ്യം കൂടിയാണ്. എന്തായാലും ഇത്രയും സംഭവിച്ചത് ഭയങ്കര വിഷമം തന്നെയാണ്. ആ ചേട്ടൻ്റെ അവസ്ഥ കണ്ടോ, കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റലിലാണ്. എന്നിട്ട് ആൾ നടക്കുന്നു കണ്ടേ, ഒരു വിഷമം, ഭയങ്കര വിഷമം പിടിച്ചൊരവസ്ഥ തന്നെയാണ്. എന്തോ പറയാനാ നോക്കി.
ആ അപകടത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളുടെ ചികിത്സയ്ക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റണമെങ്കിൽ സഹായം ചെയ്യണേ. അവരതാണ് പറയുന്നത്. കാരണം അവരെന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അവരുടെ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പർ അതിൽ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പറ്റുന്നവർ വല്ലതും നിയമസഹായമാണെങ്കിലും ധനസഹായമാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന ചെയ്യണേ.